നമസ്കാരം സുഹൃത്തുക്കളെ, ടെക് പൊടിക്കൈകളുടെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പുതിയൊരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് Playstore ൽ ലഭ്യമല്ലാത്ത 5 സീക്രട്ട് ആപ്ലിക്കേഷൻസിനെ പറ്റി ആണ്. ഇത് വളരെ നല്ല ആപ്ലിക്കേഷനാണ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. ഉപയോഗിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു നഷ്ടമായിരിക്കും. ഈ ആപ്ലിക്കേഷൻസ് Playstore ൽ ലഭ്യമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഏതൊക്കെയാണെന്ന് നമ്മൾ പരിചയപ്പെടുന്നതിന് മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും ഷെയറുകളും തന്നെ തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ ആപ്ലിക്കേഷൻ്റെ പേരാണ് ogyoutube. ഇത് യൂട്യൂബ് പോലെ തന്നെ ഉള്ള ഒരു ആപ്ലിക്കേഷൻ, അതായത് യൂട്യൂബ് വീഡിയോസ് നിങ്ങൾക്ക് പ്ലേ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒറിജിനൽ യൂട്യൂബ് ആപ്ലിക്കേഷനെക്കാട്ടിലും 3 സവിശേഷതകൾ ഇതിൽ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ആ 3 സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, യൂട്യൂബിലുള്ള വീഡിയോകൾ എല്ലാം അതുപോലെ തന്നെ യൂട്യൂബിലുള്ള ടാബുകളെല്ലാം അതുപോലെ തന്നെയുണ്ട്. അതിനുശേഷം ഇപ്പോൾ നിങ്ങൾ ഒരു വീഡിയോ പ്ലേ ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിലാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് പ്ലേ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ ഇത് ഇവിടെ ഇപ്പോൾ ഒരു വീഡിയോ പ്ലേ ആകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് 2 ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഒന്ന് ഡൗൺലോഡ് എന്നുമുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഓഡിയോ അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കുന്ന, ഇപ്പോൾ നിങ്ങളൊരു പാട്ടാണ് യൂട്യൂബിൽ പ്ലേ ചെയ്തിരിക്കുന്നതെങ്കിൽ ആ പാട്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ സാധിക്കും. ഇത് ഒറിജിനൽ യൂട്യൂബ് ആപ്ലിക്കേഷനിൽ പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഡൗൺലോഡ് നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഈ ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡൗൺലോഡ് കുറേ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനിൽ നമുക്കിത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ ഒരുപാട് കാറ്റഗറിയിൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് വീഡിയോ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ഏത് ക്വാളിറ്റിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ നിങ്ങൾക്ക് ഓഡിയോ ക്വാളിറ്റിയും സെലക്ട് ചെയ്യാം. ഓഡിയോ ക്വാളിറ്റിയും സെലക്ട് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്പീഡുമാണ് ഇതിൽ ഡൗൺലോഡ് ആകുന്നതിന്. ഇതിൻ്റെ അടുത്ത ഒരു സവിശേഷത എന്ന് പറയുന്നത് നമ്മളൊരു വീഡിയോ പ്ലേ ചെയ്യുകയാണെങ്കിൽ വീഡിയോ നമുക്ക് പോപ്പപ്പ് വിൻഡോ പോലെ ആക്കി നമുക്ക് വേറെ ഏത് പല കാര്യങ്ങളും നമ്മളുടെ സ്ക്രീനിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഈ വീഡിയോ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു പോപ്പപ്പ് വിൻഡോ പോലെ ആ വീഡിയോ ആകും.
പോപ്പപ്പ് വിൻഡോ പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരാൾക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ മെസ്സേജ് അയക്കാം. പല പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ കാണുകയും ചെയ്യാം. ഇതാണ് ഈ ആപ്ലിക്കേഷൻ്റെ, ഈ പറഞ്ഞ OG YouTube ആപ്ലിക്കേഷൻ്റെ മറ്റു ഒറിജിനൽ യൂട്യൂബ് ആപ്ലിക്കേഷനിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഇത് വളരെ നല്ല ആപ്ലിക്കേഷനാണ്. ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ പറയാൻ പോകുന്ന എല്ലാ ആപ്ലിക്കേഷൻ്റെയും ലിങ്കുകൾ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കാണും. അവിടെ നിങ്ങൾക്ക് ഈസിയായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ടാമത്തെ ആപ്ലിക്കേഷൻ്റെ പേരാണ് AC market. ഇത് പ്ലേ സ്റ്റോർ പോലെ തന്നെ ഒരു ആപ്ലിക്കേഷനാണ്. ഇത് ആപ്പുകളുടെ ഒരു മാർക്കറ്റാണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. ഇതിൻ്റെ ഒരു പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷനിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യും. ഉദാഹരണത്തിന് ഞാൻ ക്ലീൻ മാസ്റ്റർ ഡൗൺലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ക്ലീൻ മാസ്റ്റർ എന്താണെന്നുള്ള ആപ്ലിക്കേഷൻ. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ നിങ്ങൾക്ക് ഏത് അപ്ഡേറ്റഡ് വേർഷനിൽ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലാണെങ്കിൽ അതിൻ്റെ ലാസ്റ്റ് അപ്ഡേറ്റ് ആയ വേർഷൻ മാത്രമേ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ പ്ലേ സ്റ്റോർ ഈ ഒരു മാർക്കറ്റിലൂടെ, ആപ്പ് മാർക്കറ്റിലൂടെ നിങ്ങൾക്ക് പ്രീവിയസ് റിലീസായ ഏത് കുറച്ച് ബാക്കിലോട്ട് അല്ലെങ്കിൽ ബാക്ക്വേർഡായിട്ടുള്ള ഏതൊരു വേർഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ആപ്ലിക്കേഷൻ്റെ. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ് ഇതും. ഇതിൻ്റെയും ഇന്റർഫേസ് ഏതാണ്ട് പ്ലേ സ്റ്റോർ പോലെ തന്നെയാണ്. വളരെ നിങ്ങൾക്കും ഇതിലും കാണാം നിങ്ങൾക്ക് categories, games, new release, top chart, അങ്ങനെ പല കാറ്റഗറൈസ്ഡ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആപ്സുകളെല്ലാം ഈ മാർക്കറ്റിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ലഭിക്കും എന്നുള്ളതാണ് ഈ AC മാർക്കറ്റിന്റെ പ്രത്യേകത. നമുക്ക് അടുത്ത ഒരു അടിപൊളി ആപ്പ് ഏതാണെന്ന് പരിചയപ്പെടാം. അടുത്ത ആപ്ലിക്കേഷന്റെ പേരാണ് ആഡ് സ്കിപ്പ്. നമ്മളെല്ലാവരും യൂട്യൂബ് വീഡിയോസ് ഒരുപാട് കാണുന്നവരാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ആഡ്സ് വരാറുണ്ട്. ഈ ആഡ്സ് ചില സമയത്ത് നമുക്ക് അനോയിങ് ആയിട്ട് തോന്നും. നമ്മൾ ആഡ്സിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇടയ്ക്കൊരു സ്കിപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ആഡ് സ്കിപ്പ് എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഈ എനേബിൾ എന്ന് പറയുന്ന ഐക്കൺ എനേബിൾ ചെയ്യുക, അതുപോലെ തന്നെ മ്യൂട്ട് ഓഡിയോ ഡ്യൂറിങ് ആഡ് എന്ന് പറയുന്ന ഈ രണ്ട് ഓപ്ഷൻസുകൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആഡ്സ് യൂട്യൂബിൽ വരുന്ന ആഡിൻ്റെ സൗണ്ട് മ്യൂട്ടായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സ്കിപ്പ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ആഡ് സ്കിപ്പായതിനു ശേഷം നിങ്ങൾക്ക് വീഡിയോ കാണാൻ സാധിക്കും. നാലാമത്തെ ആപ്ലിക്കേഷൻ്റെ പേരാണ് Mobdro എന്നാണ് നാലാമത്തെ ആപ്ലിക്കേഷൻസ്. അതായത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇന്റർനാഷണൽ ചാനൽസ് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനിലൂടെ കാണാൻ സാധിക്കും. ഇവിടെ എല്ലാം കാറ്റഗറൈസ്ഡ് ആണ്. ഇന്റർനാഷണൽ സ്പോർട്സ് ചാനലായാലും ന്യൂസ് ചാനലായാലും അല്ലെങ്കിൽ ഷോസ്, മൂവീസ് ചാനലായാലും എല്ലാ ചാനലുകളും നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ചാനലിൻ്റെ ലിസ്റ്റ് ലോഡാകുന്നുണ്ട്. ലിസ്റ്റിനകത്തിൽ ഡിസ്കവറി, നാഷണൽ ജിയോഗ്രഫി, അങ്ങനെ അങ്ങനെ പല പല ചാനലുകളിലും ലഭ്യമാണ്. Cartoon network.
നിങ്ങളിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് Cartoon Network, HBO, National Geography, Discovery Channel, Animal Planet, FX History, അങ്ങനെ ഇന്റർനാഷണൽ ഒരുപാട് ചാനലുകൾ ഈ Mobdro എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ന്യൂസ് ചാനൽ ഇവിടെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടെല്ലാം. അതുപോലെ തന്നെ മൂവീസ് ചാനൽ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ് ചാനലുകൾ, അതുപോലെ തന്നെ മ്യൂസിക് ചാനലുകൾ, അങ്ങനെ ഏത് ചാനലും ഇന്റർനാഷണൽ ചാനൽസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ആപ്ലിക്കേഷനിലൂടെ കാണാൻ സാധിക്കും. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. അത് നിങ്ങൾക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത ക്വാളിറ്റിയിൽ തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് അവസാനത്തെയും ആപ്ലിക്കേഷൻ ഏതാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അവസാനത്തെ ആപ്ലിക്കേഷൻ്റെ പേരാണ് അപ് ടു ഡൗൺ. ഇതും ഒരു ആപ്പ് സ്റ്റോറാണ്. നമ്മളുടെ പ്ലേ സ്റ്റോർ നമ്മൾ AC market പരിചയപ്പെട്ടു, അതുപോലെ തന്നെ ഒരു സ്റ്റോറാണ്. ഇതിനകത്തിലും വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്ലേ സ്റ്റോർ പോലെ തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ആദ്യം നമ്മൾ പരിചയപ്പെട്ട ogyoutube play സ്റ്റോറിലില്ല, പക്ഷേ ഈ ആപ്പ് സ്റ്റോറിൽ ogyoutube ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻസ് പ്ലേ സ്റ്റോറിലെത്താത്ത ഒരുപാട് ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് ഈ അപ് ടു ഡൗൺ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ മാർക്കറ്റിലൂടെ, ആപ്പ് മാർക്കറ്റിലൂടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാറ്റഗറൈസ്ഡ് ആണ് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങുന്ന ആപ്ലിക്കേഷൻസ്, ടോപ്പ് ഡൗൺലോഡ്സ്, അങ്ങനെ അങ്ങനെ പല പല കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഈ ആപ്പ് സ്റ്റോറിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ സെർച്ച് ബട്ടൺ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ മുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട് മോഡേൺ കോമ്പാറ്റ് 5 ബ്ലാക്ക് ഔട്ട്. അതൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഗെയിമാണ്. ഈ ഗെയിമും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യാൻ ഈ ആപ്ലിക്കേഷനിലൂടെ സാധിക്കുന്നു. അപ്പോൾ ഇത്രയുമായിരുന്നു ഇന്നത്തെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിച്ച 5 സീക്രട്ട് പ്ലേ സ്റ്റോറിലില്ലാത്ത ആപ്ലിക്കേഷൻസ്. ഈ ആപ്ലിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇത്രയും നേരം കണ്ടതിന് വളരെ നന്ദി. Thanks for watching. Bye bye. അടുത്ത വീഡിയോ വരുന്നത് വരെ കാത്തിരിക്കുക.